ജാസ്മിൻ പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടക്കി ലൈവിൽ വന്നിരിക്കുകയാണ് കേട്ടോ afsal. 2 ദിവസം മുമ്പ് ജിന്റോയോട് ജാസ്മിൻ പറഞ്ഞിരുന്നു, പ്രേമിച്ചതൊന്നല്ല, ഫ്രണ്ടായിരുന്നു, 1.5 വർഷമായിട്ട് ഫ്രണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പ്രപ്പോസലായിട്ട് വന്നപ്പോൾ സമ്മതിച്ചു, കല്യാണം ഉറപ്പിച്ചു, അങ്ങനെയാണ് ജാസ്മിൻ പറഞ്ഞത്. അതായത് അവർ തമ്മിൽ റിലേഷനൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ afsal ഇവിടെ തെളിവ് സഹിതം വന്നിരിക്കുകയാണ്. അതായത് ഇവരുടെ റിലേഷന് മുമ്പ് തന്നെ മുന്നേ ആയിട്ട് റിലേഷനിലായിരുന്നു ജാസ്മിൻ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഫ്രണ്ട്സിന്റെ ഒക്കെ മുന്നിൽ അവരുടെ റിലേഷൻ ഒരു ടോക്സിക് റിലേഷൻ ആയിട്ടാണ് ജാസ്മിൻ പോർട്രേ ചെയ്തത്. അതായത് മുന്നേ ഒരു മോശക്കാരനായിട്ടാണ് ഫ്രണ്ട്സിന്റെ ഒക്കെ മുന്നിൽ ജാസ്മിൻ പോർട്രേ ചെയ്തത്. അപ്പോൾ ഇവർക്കൊക്കെ ഒബ്വിയസ്ലി ഫ്രണ്ട്സിനൊക്കെ മുന്നയോട് ദേഷ്യമായിരുന്നു. പിന്നീടാണ് ഈ ജാസ്മിൻ afsalിന്റെ പേരും പറഞ്ഞ് മുന്നേ ചൊടിപ്പിക്കുന്നതും ഇവർ തമ്മിൽ റിലേഷൻ ആവണതും ഒക്കെ. അപ്പോൾ ആ ഒരു റിലേഷനും ഈ കേട്ടിടത്തോളം ജാസ്മിന് ഇൻഡയറക്റ്റ്ലി afsalിനെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തതാണ്. അതായത് ജാസ്മിന്റെ മനസ്സ് എങ്ങോട്ട് പോകുന്നുള്ളത് ജാസ്മിന് തന്നെ അറിയില്ല, കൺട്രോളിലല്ല ജാസ്മിന്റെ. ഒരു എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും പ്രയോറിറ്റീസ് ചേഞ്ച് ചെയ്യുന്ന ഒരാളാണ് ജാസ്മിൻ. അതിലാണെങ്കിൽ afsal പെട്ടുപോവുകയും ചെയ്ത്. അപ്പോൾ അയാൾക്ക് ഈ ഒരു കാരണം, ഈ ഒരു ഗെയിം കാരണം, അല്ലെങ്കിൽ ജാസ്മിന്റെ അതിലുള്ള പെരുമാറ്റവും കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നു. അയാൾ പറയുന്നുണ്ട്, എന്താണ് ഫാമിലിക്ക് എഗെയിൻസ്റ്റ് പോയിട്ടാണ് ഈ ഒരു റിലേഷൻ അയാൾ കീപ്പ് ചെയ്തത്. അപ്പോൾ ആ ഒരു സങ്കടം എന്തായാലും ഉണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ ഒരു ഷോയിൽ പോയിട്ട് ജാസ്മിൻ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ എന്തായാലും ഒബ്വിയസ്ലി അയാൾക്ക് അത്രയും ഹേർട്ടായിട്ടുണ്ടാവും. ഫാമിലീന്റെ ഭാഗത്തുനിന്നും ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് പ്രഷറൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അയാൾ പറയുന്നുണ്ട് ഫാമിലിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അയാൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. കാരണം രക്ഷപ്പെട്ടതാണ്, അവരുടെ മോന് രക്ഷപ്പെട്ടതെന്നാണ് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും അത്. afsal അതിൽ പറയുന്നുണ്ട്, ഈ ഗബ്രിയായിട്ടുള്ള റിലേഷൻ, അതായത് അവരെ ഹഗ് ചെയ്യലും കിസ് ചെയ്യുന്നതും അതൊന്നല്ല afsalിന്റെ വിഷയം. ഒരു എപ്പിസോഡിൽ ഒരു വീക്കെൻഡിൽ ജാസ്മിനോട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ തമ്മിലൊരു ഇഷ്ടമുണ്ട്, അതിങ്ങനെ പ്രണയത്തിലെത്താതിരിക്കാൻ പിടിച്ചു വച്ചിരിക്കുകയാണ് എന്നുള്ളത്. അത് അയാളെ ഭയങ്കര ഹേർട്ട് ചെയ്തിരിക്കണെന്നുള്ളത് അയാളെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അയാളുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അത് ഹേർട്ടാവും. എന്തിനാണ് ജാസ്മിൻ ഇത്രയും കള്ളം പറയുന്നത് എന്ന് afsalിനും അറിയില്ല, ജാസ്മിന്റെ ഫാമിലിക്കാർക്കും അറിയില്ല, ഫ്രണ്ട്സിനും അറിയില്ല. എനിക്ക് തോന്നുന്നു നിലനിൽപ്പിന് വേണ്ടിയിട്ട് കള്ളം പറയാമെന്ന്, അതായത് അവിടെ നിന്ന് പോവാൻ വേണ്ടിയിട്ട് ഓരോരോ അപ്പപ്പോൾ ഓരോരോ നുണകൾ ഉണ്ടാക്കി പറയാമെന്നാണ് മനസ്സിലായത്. afsalിന് വേണ്ടി മുന്നാക്കയെ നൈസായിട്ട് തേച്ച്, ഇപ്പോൾ ഗബ്രിക്ക് വേണ്ടിയിട്ട് afsalിനെ നൈസായിട്ട് തേച്ച്, എന്നാലും ജാസ്മിൻ പുറത്തിറങ്ങിയാൽ ഇപ്പോൾ ഗബ്രി ചെയ്യുന്നത് പോലെ ന്യായീകരിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം സപ്പോർട്ട് ചെയ്യാൻ അപ്പോഴും ഒരുപാട് ടോക്സിക് ഫാൻസ് ഉണ്ട്. ഇപ്പോൾ afsal രംഗത്ത് വന്നത് തന്നെ, ഇത്രയും കാലം മിണ്ടാതിരുന്ന afsal രംഗത്ത് വന്നത് തന്നെ എന്തുകൊണ്ടാണ്? അയാൾ അത്രയും അനുഭവിക്കുന്നത് കൊണ്ടാണ്. ഇനി ജാസ്മിൻ പുറത്തിറങ്ങിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇതേപോലുള്ള കുറേ ടോക്സിക് ഫാൻസ് ഉണ്ടല്ലോ, ആർമി ഗ്രൂപ്പുകളൊക്കെ, അവരൊക്കെ കൂടി ജാസ്മിനെ സ്വയം ഒരു വിക്റ്റിമാക്കി മാറ്റും.